നമസ്കാരം, ruchi melam Ruchi kitchen YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഉണക്ക സ്രാവ് മാങ്ങയിട്ടുള്ള തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്ക സ്രാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഓവർ ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പകുതി തക്കാളി ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ മഞ്ഞൾപ്പൊടി പൊടിച്ചതായതുകൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്, കാരണം ഓവർ കളറൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവിന്. പിന്നെ ഒരു പച്ചമുളകും കൂടെ നടുകീറി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മുളക് പൊടിയാകുമ്പോൾ കളർ കറിയുടെ കളറിനൊരു വലിയ ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തേങ്ങയും വെളുത്തുള്ളിയും പെരുംജീരകവും കൂടെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയത്ത് ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഉണക്കമീൻ കറി വെക്കുന്ന സമയത്ത് എപ്പോഴും അതിലെ ആവശ്യത്തിന് ഉപ്പുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു മാങ്ങ മുഴുവനായിട്ട്, പുളി കുറവായത് കാരണം മുഴുവനായിട്ട് എടുത്തു, തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഒരുപാട് അങ്ങ് ഉടയേണ്ട വെച്ചിട്ടാണ് മീനൊന്ന് വെന്തതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മാങ്ങ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കറിയിലിട്ട മാങ്ങയും അത്യാവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം മൺചട്ടി ആയതുകൊണ്ട് അടിയിലൊക്കെ ഒന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഇനി നമ്മൾ അതിലേക്ക് തേങ്ങയുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കറിക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് കറി നല്ല കട്ടയായിട്ട് വരും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ജീരകത്തിൻ്റെ ആ പച്ചമണം മാറണ വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അതല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ച കറിയുടെ സ്വാദ് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് തീ അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. unakka meen curry എപ്പോഴും നമ്മൾ ഉള്ളി ചേർത്ത് വറുത്തിടുമ്പോഴാണ് കേട്ടോ അതിൻ്റെ സ്വാദ് കിട്ടുക. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തണവായത് കാരണം വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നാലഞ്ച് ചുവന്നുള്ളി ഇതേപോലെ അരിഞ്ഞിട്ട് അതങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് ബ്രൗൺ കളറായി മൂക്കേണ്ടവർക്ക് അങ്ങനെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഒരുപാട് ബ്രൗൺ കളറായിട്ടുള്ള ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കാറില്ല.
ഇതുപോലത്തെ നല്ല നാടൻ കറികളാവുമ്പോൾ എപ്പോഴും നല്ല കറിവേപ്പില ഉപയോഗിക്കണം, നല്ലതാട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ കുറച്ച് പച്ചയ്ക്കും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വറുത്തിടുന്ന സമയത്തും കുറച്ച് അധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഭാഗത്തിന് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അത് നമുക്ക് കറി വെളിച്ചെണ്ണയോട് കൂടിയിട്ട് തന്നെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു തേങ്ങ അരച്ച ഉണക്ക സ്രാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാനേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank.